സംവിധായകൻ ഷാജി എൻ കരുണിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പ് ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. മലയാള സിനിമയെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ച് ഓരോ മലയാളിയും അഭിമാനത്തോടെ ചേർത്ത് പിടിച്ച് ഷാജി എൻ കരുൺ സാർ നമ്മെ വിട്ടു പിരിഞ്ഞു. ക്യാമറ കൊണ്ട് കവിത രചിക്കുന്ന ചലച്ചിത്രകാരനായിരുന്നു ഷാജി എൻ കരുൺ എന്ന് കുറിച്ച മോഹൻലാൽ ഒന്നിച്ച് വീണ്ടും ഒരു സിനിമ എന്ന സ്വപ്നം ബാക്കി വെച്ചിട്ടാണ് മടങ്ങിയത് എന്നും കൂട്ടിച്ചേർത്തു. ആ ഓർമ്മകൾക്ക് മുൻപിൽ കണ്ണീർ പ്രണാമം എന്ന് കുറിച്ചുകൊണ്ടാണ് മോഹൻലാൽ പോസ്റ്റ് അവസാനിപ്പിച്ചത്. മോഹൻലാലിന്റെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നായ വാനപ്രസ്ഥത്തിന്റെ സംവിധായകൻ ഷാജി എൻ കരുണാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. എഴുപത്തിമൂന്നാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. പ്രണാമം.